നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമത്തിൽ ചോദ്യങ്ങൾ ഉയർത്തി ഹൈക്കോടതി. പരിപാടിയിൽ സർക്കാരിന്റെ റോൾ എന്താണെന്നും അയ്യപ്പന്റെ പേരിൽ പണം പിരിക്കാൻ കഴിയുമോ എന്നും കോടതി ചോദിച്ചു. ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ് ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ ഹർജികൾ ഇപ്പോൾ പരിഗണിക്കവേ ചോദ്യങ്ങൾ ഉയർത്തിയത്. അയ്യപ്പനെ വിൽക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അത് അനുവദിക്കരുതെന്നുമാണ് ഹർജിക്കാരുടെ വാദം. എന്നാൽ അയ്യപ്പന്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നില്ലെന്ന് സർക്കാരും ദേവസ്വം ബോർഡും വ്യക്തമാക്കി. ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിന്റെ റോൾ എന്താണ്? സംഗമത്തിലേക്ക് ആരെയൊക്കെയാണ് ക്ഷണിക്കുന്നത്? ക്ഷണിതാക്കളുടെ കാര്യത്തിൽ മാനദണ്ഡമുണ്ടോ? പരിപാടിയുടെ ഭാഗമായി പണപ്പിരിവ് നടക്കുന്നുണ്ടോ? പണപ്പിരിവ് നടക്കുന്നുണ്ടെങ്കിൽ ആ പണം എന്ത് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുക? തുടങ്ങിയ കാര്യങ്ങളാണ് കോടതി പ്രധാനമായും ചോദിച്ചത്. സർക്കാരിന് വേണ്ടി അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് നേരിട്ട് വന്നാണ് കേസുകളിൽ വാദം നടത്തിയത്. ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയാണ് സംഗമം നടത്തുന്നതെന്നാണ് സർക്കാർ കോടതി അറിയിച്ചിരിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി നിർബന്ധിതമായ പണപ്പിരിവ് നടക്കുന്നില്ല, സ്പോൺസർഷിപ്പ് വാങ്ങുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഒരു സ്പോൺസർഷിപ്പ് കമ്മിറ്റിയെ തന്നെ ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ നടത്തിപ്പിനായി ആയിരത്തി മുന്നൂറ് കോടി രൂപയോളം വേണ്ടിവരും. റോപ്പ് വേ അടക്കമുള്ള മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും ശബരിമലയിൽ നടക്കുന്നുണ്ട്. ഇതിനൊക്കെ സഹായിക്കാൻ സന്നദ്ധരായി ആരെങ്കിലും മുന്നോട്ട് വന്നാൽ അത് സ്വീകരിക്കേണ്ടതില്ലേ എന്നും സർക്കാർ കോടതിയിൽ ചോദിച്ചു. വ്യവസായി വിജയ് മല്യ ശബരിമല ക്ഷേത്രത്തിന് സ്വർണം പൂശിയതടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തമാശ രൂപേണ ആ പാവപ്പെട്ട മനുഷ്യൻ ഇപ്പോൾ വിദേശത്താണല്ലോ എന്നാണ് കോടതി തിരിച്ചു ചോദിച്ചത്. ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും വ്യക്തതയില്ല എന്നതാണ് കോടതി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. മൂവായിരത്തോളം പേരെയാണ് പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളതെന്നാണ് സർക്കാർ എന്ന് കോടതി അറിയിച്ചത്. ക്ഷണിതാക്കൾക്ക് പ്രത്യേക മാനദണ്ഡമൊന്നുമില്ലെന്നും അയ്യപ്പ വിശ്വാസികൾക്കെല്ലാം സംഗമത്തിൽ ഭാഗമാകാമെന്നും സർക്കാർ വ്യക്തമാക്കി. ശബരിമലയുടെ ഭാവി വികസനം ഏതു തരത്തിലാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നത് സംബന്ധിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭക്തരുമായി നടത്തുന്ന ചർച്ചയാണ് ആഗോള അയ്യപ്പ സംഗമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് സർക്കാർ പറയുന്നത്. ഇത് സംബന്ധിച്ച് മാസ്റ്റർ പ്ലാൻ സംഗമത്തിലെത്തുന്നവർക്ക് മുന്നിൽ സർക്കാർ അവതരിപ്പിക്കും. അതേസമയം ഹർജിക്കാർ ഈ സംഗമത്തെ ശക്തമായി എതിർത്തു. അയ്യപ്പനെ വിൽക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്, അത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല എന്നാണ് ഹർജിക്കാർ പറയുന്നത്. കൃത്യമായ രേഖകളൊന്നും ഇല്ലാതെയാണ് ദേവസ്വം ബോർഡ് ഇത്തരമൊരു പരിപാടിയുമായി മുന്നോട്ട് പോകുന്നതെന്നും അതുകൊണ്ട് തന്നെ ഈ നീക്കം തടയണമെന്നുമാണ് ഹർജിക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടത്. അതിനിടെ ആഗോള അയ്യപ്പ സംഗമത്തിൽ വിവാദം മുറുകവെ പന്തളം രാജകുടുംബത്തെ അനുനയിപ്പിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. കൊട്ടാരം പ്രതിനിധികളുമായി പ്രസിഡന്റ് പി എസ് പ്രശാന്ത് കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ ശബരിമല പ്രക്ഷോഭകാലത്തെ കേസുകൾ പിൻവലിക്കണമെന്ന ആവശ്യം പന്തളം രാജകുടുംബം മുന്നോട്ട് വെച്ചു. ഇന്ന് രാവിലെയാണ് Thiruvithamkoor Devaswom board president P S പ്രശാന്തും board അംഗങ്ങളും പന്തളം കൊട്ടാരത്തിലെത്തി രാജകുടുംബാംഗങ്ങളെ സന്ദർശിച്ചത്. ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള ചെലവ് സ്പോൺസർഷിപ്പിലൂടെയും സി എസ് ആർ ഫണ്ട് വഴിയും കണ്ടെത്തുമെന്ന് Devaswom board president P S Prashanth പറഞ്ഞു. പന്തളം കൊട്ടാരം സഹകരിക്കുമെന്നാണ് പ്രതീക്ഷ. ശബരിമല പ്രക്ഷോഭകാലത്തെ കേസുകൾ പിൻവലിക്കണമെന്ന ആവശ്യം കൊട്ടാരം പ്രതിനിധികൾ ഉന്നയിച്ചു. ഇത് ബന്ധപ്പെട്ടവരെ അറിയിക്കുമെന്ന് ഉറപ്പു നൽകിയെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷമായി ശബരിമലയിൽ എല്ലാ ആചാരങ്ങളും പാലിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്ന് പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി എം ആർ സുരേഷ് വർമ്മ പറഞ്ഞു. ശബരിമല പ്രക്ഷോഭകാലത്തെടുത്ത കേസുകൾ പിൻവലിക്കാത്ത സാഹചര്യത്തിൽ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിനോട് രാജകുടുംബത്തിന് അതൃപ്തിയുള്ളതായിട്ടാണ് സൂചന. എന്നാൽ ഇത് പ്രത്യക്ഷമായി പ്രകടിപ്പിക്കേണ്ട എന്നാണ് പന്തളം കൊട്ടാരത്തിന്റെ തീരുമാനം.